ഹായ്, നമസ്കാരം പ്രിയപ്പെട്ടവരെ. ഈ ഒരു വീഡിയോ നിങ്ങൾ ആരും സ്കിപ്പ് ചെയ്യരുത് കേട്ടോ. കാരണം ഞാനും നിങ്ങളുമൊക്കെ ഒരു സമയത്ത് വാ തോരാതെ തെറി വിളിച്ചുകൊണ്ടിരുന്ന ഒരാളാണ് ഈ സാമുവൽ അച്ചായൻ. നമ്മൾ സാമുവൽ അച്ചായനെ സ്നേഹം കൊണ്ട് പുട്ട് സാമുവൽ എന്നൊക്കെ നമ്മൾ വിളിക്കുമായിരുന്നു. കാരണം പുട്ട് സാമുവലിനൊരു ചരിത്രം ഉണ്ടായിരുന്നു. ആ ചരിത്രം നമ്മൾ പല പ്രാവശ്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. എനിക്കൊന്ന് ഏറ്റവും കൂടുതൽ ഈ പുട്ട് സാമുവലിന്റെ ചരിത്രം പറഞ്ഞിരിക്കുന്ന നമ്മുടെ വ്ളോഗറായിട്ടുള്ള ഷെഫീന ബീബിയാണെന്ന് തോന്നുന്നു. എന്തായാലും ഈ കഴിഞ്ഞ സിന്ദൂർ ഓപ്പറേഷന് ശേഷം നമ്മുടെ സാമുവൽ അച്ചായന്റെ തലയ്ക്ക് വെളിവ് വീണിട്ടുണ്ടെന്നുള്ളതിന്റെ ഏറ്റവും വലിയൊരു തെളിവാണ് നിങ്ങളിപ്പോൾ ഈ കാണാൻ പോകുന്ന ഈ ഒരു വീഡിയോ. ഇതിനകത്ത് പല കാര്യങ്ങളും പുള്ളി പറയുന്നുണ്ട്. കാരണം സംഘപരിവാറിന് വേണ്ടി എന്ത് തറപ്പണിയും ചെയ്തുകൊണ്ടിരുന്ന ഒരു തറയായിരുന്നു. അങ്ങനെ എന്തോ വെളിവ് വീണതാണ്. അത് നമ്മുടെ സിന്ദൂർ ഓപ്പറേഷനിലാണ് ഈ പറയുന്ന സാധനത്തിന് ആ ഒരു വെളിവുണ്ടായത്. അതായത് ഈ സിന്ദൂർ ഓപ്പറേഷൻ നടന്ന സമയത്ത് നമ്മുടെ രാജ്യത്തിന്റെ വളരെ പ്രധാനപ്പെട്ട ചില ഞെട്ടിക്കുന്ന വിവരങ്ങൾ പുറത്തു വിട്ടിരുന്നു. അന്ന് നമ്മളെല്ലാം വിമർശിച്ചിരുന്നു. പുട്ടു സാമുവൽ പറയുന്നത് തെമ്മാടിത്തരമാണ്, തോന്നിയാസമാണെന്നൊക്കെ നമ്മൾ പറഞ്ഞായിരുന്നു. അപ്പൊ എനിക്ക് ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ ഈ പറയുന്ന ആളിനോട് ഒരു ചെറിയ ഒരു ബഹുമാനം തോന്നി. അതെന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ സംഘികൾക്ക് വേണ്ടി മാത്രം വിടുപണി ചെയ്തുകൊണ്ടിരുന്ന ഒരു വേട്ടാവളിയനായിരുന്നു ഇയാള്. അപ്പം അതിൽ നിന്നിപ്പം അയാള് ഇപ്പം മാറി ചിന്തിച്ചു തുടങ്ങിയിരിക്കുന്നു. അതെന്താണെന്ന് ചോദിച്ചാൽ സിന്ദൂർ ഓപ്പറേഷനിൽ ഇന്ത്യയുടെ വളരെ പ്രധാനപ്പെട്ട 7ഓളം ഫ്ലൈറ്റുകൾ അടിച്ചിട്ടു എന്ന് ആദ്യം വാർത്ത കൊടുത്തിരുന്ന ഇങ്ങേരായിരുന്നു കേട്ടോ. അത് പിന്നീട് ട്രംപ് വരെ അംഗീകരിക്കുന്ന ഒരവസ്ഥ ഉണ്ടായി. അപ്പൊ ഇവിടെ ചില ആൾക്കാർ പറഞ്ഞിരുന്നു, ആ സാമുവൽ പറഞ്ഞത് കറക്റ്റ് ആണ്, നമ്മളെല്ലാം സാമുവലെ തെറി വിളിച്ചത് വെറുതെ ആയി പോയി എന്നൊക്കെ പറഞ്ഞു. അപ്പം എന്തുകൊണ്ടാണ് ഈ അച്ചായൻ ഇങ്ങനെ ഒരു മനമാറ്റം വരാൻ കാരണം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിന് വളരെ പ്രധാനപ്പെട്ട ചില കാര്യങ്ങളുണ്ട്. ഒന്ന്, ഈ സിന്ദൂർ ഓപ്പറേഷനാണ് വിഷയം. കാരണം ഇയാളുടെ ചാനൽ ഇന്ത്യയിൽ ബാൻ ചെയ്തിരുന്നു. അതായത് സംഘികൾ എടുത്തിട്ട് നല്ല രീതിയിൽ അങ്ങോട്ട് കുടഞ്ഞു കൊടുത്തു എന്ന് വേണം പറയാൻ. കാരണം സംഘികൾക്ക് വേണ്ടി വാർത്ത ചെയ്തുകൊണ്ടിരുന്നപ്പോൾ ഇവിടുത്തെ ഇസ്ലാം മതവിശ്വാസികളെയും അവരുടെ മതവിശ്വാസങ്ങളെയും ഒക്കെ കുറിച്ചൊരു ശുദ്ധ അസംബന്ധവും തെമ്മാടിത്തരവും പറഞ്ഞിട്ടുള്ള ഒരാളാണ് ഇയാൾ. അന്ന് സംഘികൾ ഇയാളുടെ ചാനലിനകത്ത് പോയിട്ട് ഇങ്ങനെ മെസ്സേജുകളുടെ ഒരു പ്രവാഹമായിരുന്നു. അച്ചായൻ സൂപ്പറാണ്, അച്ചായൻ പൊളിയാണ്, അച്ചായൻ തകർത്തു വാരി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അങ്ങ് എടുത്തിട്ട് അങ്ങ് അർമാദിച്ച്. ഇന്ന് സംഘികൾ ഇയാളെ എടുത്തിട്ട് കുടഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അത് നമ്മുടെ രണ്ട് കന്യാസ്ത്രീകളെ ഛത്തീസ്ഗഡിൽ ഈ പറയപ്പെടുന്ന സംഘപരിവാർ തീവ്രവാദികൾ അന്യായമായി തടങ്കിൽ വെക്കുകയും പല സ്ഥലങ്ങളിലും പാസ്റ്റർമാരെയും ക്രൈസ്തവ സഹോദരങ്ങളെയൊക്കെ ഉപദ്രവിച്ചു തുടങ്ങിയപ്പോഴാണ് നമ്മുടെ ഈ അമ്മാവന് തലയ്ക്കകത്ത് ബോധമുണ്ടായത്, വെളിവ് വീണത്. പിന്നെ നമ്മുടെ മേജർ മാവനെ കുറിച്ചിട്ട് ഈ ഒരു വീഡിയോയിൽ കുറച്ച് കാര്യങ്ങൾ പുള്ളി പറയുന്നുണ്ട്. അത് വളരെ ശ്രദ്ധാപൂർവ്വം നിങ്ങളൊന്ന് കേൾക്കണം. കാരണം ഇത് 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 കേട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അത് ഇഷ്ടപ്പെടും. ഇഷ്ടപ്പെട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ എൻ്റെ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്ത് പൊക്കോളൂ. ഈ ഇച്ചായനോട് ദേഷ്യം ഉണ്ടായിരുന്ന ആൾക്കാരൊക്കെ അനുകൂലിക്കുന്ന തരത്തിലൊരു വീഡിയോ ആണ് കേട്ടോ. നമ്മുടെ രാജ്യത്തിന്റെ പ്രതിപക്ഷ നേതാവായിട്ടുള്ള രാഹുൽ ഗാന്ധിയെ ഏറ്റവും കൂടുതൽ വിമർശിച്ചിട്ടുള്ള ഒരു മനുഷ്യനും കൂടെ ആയിരുന്നു ഇയാൾ. അന്ന് പപ്പു മോൻ, പപ്പു യാദവ് എന്നൊക്കെ പറഞ്ഞ് വിളിച്ചങ്ങ് അധിക്ഷേപിച്ചു. പക്ഷെ ഇന്ന് രാഹുൽ ഗാന്ധി നമ്മുടെ രാജ്യത്തിന്റെ ഗർജിക്കുന്ന സിംഹമായിട്ട് മാറി നിൽക്കുമ്പോൾ പിന്നെ കുറ്റം പറഞ്ഞു കഴിഞ്ഞാൽ ഇവന്റെ അണ്ണാക്കി കയറി ആൾക്കാർ അടിക്കത്തില്ലേ? അതുകൊണ്ടാണ് ഈ ഒരു മലക്കം മറിച്ചിലും പിന്നെ സമുദായത്തോടുള്ള അന്ധമായിട്ടുള്ള സംഘപരിവാർ പ്രസ്ഥാനത്തിന്റെ ഒരു കുത്തിക്കയറ്റം അത് അച്ചായന് സൂചിച്ചിട്ടില്ല എന്നുള്ളതാണ്. അപ്പൊ കൊടുത്താൽ കൊല്ലത്തും കിട്ടും എന്നുള്ളത് അച്ചായൻ ഇപ്പൊ മനസ്സിലായി തുടങ്ങിയിരിക്കുന്നു. എന്തായാലും ഈ ഒരു വീഡിയോ മുഴുവനായിട്ട് നിങ്ങളൊന്ന് കണ്ടോ.
രാഹുൽ ഗാന്ധിയുടെ അധികാർ യാത്ര നിങ്ങൾക്ക് ഓർമ്മയുണ്ടായിരിക്കും. ഞാൻ രാഹുൽ ഗാന്ധിയെ പപ്പു എന്ന് വിളിച്ചിട്ടുണ്ട്. രാഹുൽ ഗാന്ധിയെ രൂക്ഷമായ ഭാഷയിൽ വിമർശിച്ചിട്ടുണ്ട്. അതിൻ്റെ കാരണമെന്ന് പറയുന്നത് ഈ കോൺഗ്രസ് പാർട്ടിയെ വെറുത്തോട്ടൊന്നുമല്ല. അതായത് കോൺഗ്രസ് എന്ന് പറയുന്ന ഒരു ഗ്രാൻഡ് ഓൾഡ് പാർട്ടിയാണ്. ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമരം ഇന്ത്യയെ തൊട്ടറിഞ്ഞ പാർട്ടി കോൺഗ്രസ് പാർട്ടിയാണ്, BJP ഒന്നുമല്ല. BJPക്ക് അടുത്തിടയ്ക്കുണ്ടാകുന്ന പാർട്ടിയാണ്. പിന്നെയും പറഞ്ഞിട്ടുണ്ട്, ഇന്ത്യയുടെ ഏത് പോസ്റ്റ് ഓഫീസിൽ പോയി കഴിഞ്ഞാൽ അവിടെയൊക്കെ ഈ പാർട്ടിയുടെ യൂണിറ്റ് ഉള്ളൊരു പാർട്ടിയാണ് BJP, ഈ കോൺഗ്രസ് എന്ന് പറഞ്ഞ പാർട്ടി. ആ പാർട്ടിയെ ഈ കുടുംബവും ഈ പറയുന്ന രാഹുൽ ഗാന്ധി, പ്രിയങ്ക, സോണിയാഗാന്ധി അവരുടെ കൂടെ നിൽക്കുന്ന കുറച്ച് ആൾക്കാർക്ക് വേണ്ടി അതിനെ നശിപ്പിക്കുന്നു. അതിൻ്റെ പേരിൽ ഈ പറയുന്ന നരേന്ദ്രമോദി എന്ന് പറഞ്ഞ പ്രധാനമന്ത്രിക്ക് ഒരു നല്ല ഒപ്പോസിഷൻ ഇല്ലാതായി. ജനാധിപത്യത്തിൽ ഏറ്റവും പ്രാധാന്യം ഒപ്പോസിഷനാണ്. പ്രാധാന്യം, അതായത് ഭരിക്കുന്ന പാർട്ടിയുടെ അത്രയും തന്നെ പ്രാധാന്യമുണ്ട് ഒപ്പോസിഷൻ. അവരീ കാണിക്കുന്ന തെറ്റുകളും പല കാര്യങ്ങളും ഡിബേറ്റിൽ കൂടെയും ചർച്ചകളിൽ കൂടെയും അവരെ തുറന്നു കാണിക്കുമ്പോൾ ഇതൊക്കെ മനുഷ്യനായതൊക്കെ തെറ്റുകളുണ്ടാകാം. ഈ നരേന്ദ്രമോദി ഒരു അക്ഷയകുമാറിനോട് ഇന്റർവ്യൂവിനകത്ത് പറയുന്നൊരു സംഭവമുണ്ട്. അയാളിങ്ങനെ ആലോചിച്ചിരിക്കുമ്പോൾ ദൈവം വന്ന് തരും. ഇത് ചുമ്മാ നോൺസെൻസ്. നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ ദൈവമാണ് വന്ന് നേരിട്ട് നരേന്ദ്രമോദിക്ക് ഓരോ ഡിസിഷൻ എടുക്കാൻ വേണ്ടി കൊടുക്കുന്നത്? എന്നിട്ട് പിന്നെ ഓപ്പറേഷൻ സിന്ദൂറിലെ ഡിസിഷൻ എന്താ മോശമായി പോയത്? ഞാനൊരു ദൈവവിശ്വാസിയാണ് എന്നും പറഞ്ഞാൽ റീസണബിൾ ദൈവവിശ്വാസിയാണ്. അന്ധമായ ദൈവത്തെ ഞാൻ വിശ്വസിക്കുന്നില്ല. പക്ഷേ എനിക്ക് ഒരു മതവുമായിട്ടും ഒരു പ്രശ്നവുമില്ല. എവിടെ പോകാനും എവിടെ പോയി പ്രാർത്ഥിക്കാനും അവർ ഒരു കാരണവശാലും ഹേറ്റ് എന്ന് പറഞ്ഞ ഒരു മതങ്ങളോടും എനിക്കില്ല. അതേപോലെ മതവുമായിട്ട് ബന്ധപ്പെട്ട് മറ്റുള്ളവനെ എല്ലാ രീതിയിലും ഉപദ്രവിക്കാൻ പോകുന്നു, അതിനെ എതിർക്കും. ഈ രാഹുൽ ഗാന്ധി പപ്പുവിൽ നിന്നും പാപ്പയായി എന്ന് പറയുമ്പോഴേ നിങ്ങൾക്ക് ഓർമ്മയുണ്ടായിരിക്കും, ഞാൻ ആദ്യമായിട്ടാണ് വളരെ വർഷങ്ങൾക്ക് ശേഷം രാഹുൽ ഗാന്ധിക്കും ഈ യാത്രയ്ക്കും അനുകൂലമായിട്ട് ഇന്ത്യയിലെ പ്രതിപക്ഷം, അതായത് യുണൈറ്റഡ് ആയിട്ട് ഒത്തൊരുമയോട്, അതാണ് ഇതിൻ്റെ പ്രാധാന്യം. അപ്പം അതുമായിട്ട് ബന്ധപ്പെട്ട് ഞാൻ നേരത്തെ ഒരു വീഡിയോക്കെതിരെ ചെറിയ ഹിന്റ് വന്നിരുന്നു. കാരണം രാഹുൽ ഗാന്ധിക്ക് ഈ പറയുന്ന മമതയെക്കാളും താല്പര്യം ഏറ്റവും കൂടുതൽ ബന്ധം അഭിഷേകവുമായിട്ട്, സ്റ്റാലിനേക്കാളും വലിയ ബന്ധം സ്റ്റാലിൻ്റെ മകനുമായിട്ട്, പവാറിനേക്കാളും ബന്ധം സുലയുമായിട്ട്, അതായത് ചെറുപ്പക്കാർ, ഇപ്പം ഉദ്ധവ് താക്കറേക്കാളും ബന്ധം ഉദ്ധവ് ആദിത്യ താക്കറയുമായിട്ട്. കാരണം ആ ഒരു ചെറുപ്പക്കാരുടെ ഒരു കോർഡിനേഷൻ രാഹുൽ വളരെയധികം നല്ല പോലെ മോൾഡ് ചെയ്യും. അതുകൊണ്ടാണ് ഈവനിങ് പാർട്ടികളും സ്മോളടിക്കേണ്ടെന്ന് അറിഞ്ഞ് ഇവരായിട്ടൊക്കെ സംസാരിച്ച് എന്തൊക്കെ ചെയ്യണം. അവിടെയാണ് ബേസിക്കലി BJPക്ക് അടി കിട്ടിയത്. ഉറപ്പായിട്ടും ഓപ്പറേഷൻ സിന്ദൂറാണ് ഇതിനൊക്കെ കാരണം. അപ്പൊ നിങ്ങൾ ചോദിക്കും, ഓപ്പറേഷൻ സിന്ദൂർ ഇഷ്യൂ ആണ് ഇന്ത്യയില്.
വലിയ ഇഷ്യൂ ആണ് ഇന്ത്യയില്. നിങ്ങൾ ഈ മലയാളികൾ പറയുന്ന പോലല്ല. നമ്മൾ ഈ മലയാളികൾ വാറ് കണ്ടിട്ടില്ല, നമ്മൾ ഈ മലയാളികൾ സ്വാതന്ത്ര്യ സമരം കണ്ടിട്ടില്ല. പക്ഷെ നോർത്ത് ഇന്ത്യയും വെസ്റ്റേൺ ഇന്ത്യയും സ്വാതന്ത്ര്യ സമരവും വാറുകളും നേരിട്ട് കണ്ട് അനുഭവിച്ചവരാണ്. അവർക്ക് എത്ര ബന്ധമാണ് ഇന്ത്യൻ ആർമിയുമായിട്ട്. അവർക്കൊക്കെ ഈ സത്യം അറിയാമല്ലേ, എന്താണ് സംഭവം ഉണ്ടായത്, എവിടെയാണ് ഇത് പിഴച്ചത്. ഈ മോദി പറയുന്ന തള്ളൊന്നും അവർ വിശ്വസിക്കത്തില്ല. മേജർ രവീന്ദ്ര തേർഡ് റേറ്റ് പട്ടാളക്കാരന് രാജ്യസ്നേഹത്തെ പറ്റി അവിടെ നിൽക്കട്ടെ, അവൻ പറയുന്ന ഒടുക്കലത്തെ കള്ളവാ. കഴിഞ്ഞ കുറച്ചാളുമ്പോ കോൺഗ്രസിന്റെ കൂടായിരുന്നു, ഇപ്പം തിരിച്ച് BJP വന്നു. അവൻ നാളെ എന്നാ അപ്പുറത്തെ പാർട്ടി പോകുന്ന അറിയാം. അവനൊരു ബേസിക്കലി ഈ പറയുന്ന സിനിമാ നടന്മാരുടെ അവരുടെ ഒരു ശിങ്കടിയായിട്ട് നടക്കും. അല്ല അവർ വേറെ പണിയും പോകും, അവർ ഡയറക്ഷൻ വണ്ടി എന്ന് അറിയത്തൊന്നുമില്ല. ക്രിട്ടിസൈസ് ചെയ്യാൻ കാരണം അയാൾ എന്നെ പറ്റിയൊക്കെ കുറച്ച് പറഞ്ഞല്ലോ, ഞാനിവനെ പറ്റി തിരക്കുമല്ലോ ഈ തണ്ടിയാണ്. അപ്പോഴാണ് ഇവനെ മനസ്സിലായി ഇവൻ ഇങ്ങനെ ഒരു സാധനം ഉണ്ടെന്ന്. ഭയങ്കര സിനിമ, ഓപ്പ് സിനിമ. അതായത് സിനിമയും കാപ്പുമൊന്നുമില്ല, ചുമ്മാ തെണ്ടി തിരിഞ്ഞ് ഇങ്ങനെ സിനിമ നടന്മാരുടെ ശിങ്കിടിയായിട്ട് അവൻ്റെ കാര്യം നോക്കി അവനെ അവിടെ ഇവിടെ അഡ്വർടൈസ് ഉദ്ഘാടനം പരിപാടിയൊക്കെ കൊണ്ട് നടന്ന് അതിൻ്റെ അകത്ത് ചില്ലറ കിട്ടി അങ്ങനെ ജീവിക്കുന്നു. ഓക്കെ, നമ്മൾ ഇന്ത്യക്കാരൻ്റെ DNA മനസ്സിലാക്കണം ആദ്യം. ഇന്ത്യക്കാരൻ്റെ DNA ഒന്നും മോദി ഭക്തും BJP ഭക്തും ഹിന്ദു ഭക്തും ഹിന്ദു രാഷ്ട്ര ഭക്തും ഒന്നുമല്ല. ഹിന്ദു രാഷ്ട്രയും BJP മോദിയൊക്കെ ഇപ്പോഴുണ്ടായതാ. പക്ഷെ എല്ലാ രാജ്യക്കാരും ഒറ്റക്കെട്ടായിട്ട് ത്രിവർണ്ണ പതാകയുടെ താഴെ കൊണ്ട് നിർത്തും. അത് നമ്മുടെ ഫൗണ്ടിങ് ഫാദേഴ്സ്, അതായത് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം നേടിത്തന്ന ആ മഹാത്മാക്കൾ പലരും പലരും ഉണ്ട്. അവർ നമുക്ക് തന്നതാണിത്. അതുകൊണ്ടാണ് ഞാൻ സിന്ദൂരിനെ എത്രമാത്രം വിമർശിച്ചത്. ഈ മോദി പറയുന്ന പച്ചക്കള്ളമാണ്. കാരണം എനിക്ക് പിടികിട്ടിയ സംഭവം ഇത് പിച്ചു മാറാൻ പോവാണ്. ഒരു ഗുജറാത്തി കച്ചവടക്കാരൻ നിന്ന് ഇന്ത്യയുടെ സിൻസിയറായിട്ടൊരു ഇന്ത്യക്കാരൻ്റെ അവൻ രാജ്യത്തോട് കാണിക്കുന്ന സ്നേഹം ഒരു ഗുജറാത്തി കച്ചവടക്കാരനെന്ന് മനസ്സിലാവും, അവന് കച്ചവടം മനസ്സിലാവും. ആലോചിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട പാർട്ടുണ്ട്. നാളും BJP പറഞ്ഞ എന്തുവാ? അയോധ്യ, മുസ്ലിങ്ങൾ, പാകിസ്ഥാനിനെ, അവര്, ഇവരെ, ഇതൊക്കെ അവിടെ പോയി. ഒറ്റ വാക്ക് മിണ്ടുന്നുണ്ടോ ഇപ്പോഴും? ഒരു വാക്ക് മിണ്ടുന്നില്ല. ഒരു മുസ്ലിം കമ്മ്യൂണിറ്റിയെ പറ്റി മുസ്ലിം എന്നൊരു വാക്ക് BJP നേതാക്കന്മാർ മിണ്ടുന്നില്ല, മന്ത്രിമാർ മിണ്ടുന്നില്ല. എന്താ മിണ്ടാത്തത്? തലയ്ക്കാണ് അടി കിട്ടിയത് ഓപ്പറേഷൻ സിന്ദൂർ, അതാണ് കാര്യം. കാരണം പറഞ്ഞത് മുഴുവനും കള്ളമായിരുന്നു, കപടത. ഇനി അയോധ്യയുടെ പേര് പറഞ്ഞ് വോട്ട് പിടിക്കാൻ പറ്റുമോ? ഇതാണ് യാഥാർത്ഥ്യം. അവിടെ ഈ രാഹുലിന്റെ യാത്ര വരുന്നതിന് മുമ്പ് പല പ്രസംഗങ്ങളൊക്കെ ഉണ്ട്, പല നേതാക്കളും മോദിയെ എടുത്തിട്ട് കൊടയുക, വല്ലാതെ കയറി ഇങ്ങ് കൊടയുക, ഓരോ കള്ളത്തരങ്ങൾ പറയുകയാണ്. രാഹുൽ ഗാന്ധിയുടെ ഓരോ പാർലമെന്റിലെ സ്പീച്ചും ഇപ്പൊ സ്റ്റാറായി മാറി. 11 വർഷം രാഹുൽ ഗാന്ധിക്ക് നിങ്ങൾ പപ്പു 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 എന്ന് വിളിച്ചു. എവിടെ പോയി പപ്പു? പപ്പു സ്റ്റാറായി.
ഇപ്പൊ ഇച്ചായന്റെ കമന്റ് ബോക്സിൽ പോയി നോക്കിയാണല്ലോ സംഖ്യകൾ വന്നിട്ട് അങ്ങോട്ട് തൂറി മെഴുകുക. കാരണം ഇച്ചായനെ പച്ച തെറിയാണ് വിളിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം നേരത്തെ ഇച്ചായനെ സപ്പോർട്ട് ചെയ്തുകൊണ്ടായിരുന്നു ഇവരുടെയൊക്കെ കമന്റ്. അതിന് മെയിനായിട്ടുള്ള കാരണം എന്ന് പറഞ്ഞാൽ ഒരു പ്രത്യേക മതവിശ്വാസികളെ കുറിച്ചിട്ടും ശുദ്ധ അസംബന്ധവും തെമ്മാടിത്തരവും ഈ കോൺഗ്രസിനെയും പിന്നെ രാഹുൽ ഗാന്ധിയെ കുറിച്ചിട്ടൊക്കെ അസംബന്ധം പറഞ്ഞുകൊണ്ടിരുന്നപ്പോഴത്തേക്ക് ഇവർക്കൊക്കെ ഭയങ്കര ഇഷ്ടമായിരുന്നു. ഇപ്പം ഇച്ചായന്റെ തലയ്ക്ക് ബോധം വന്നു തുടങ്ങി. ബോധം വന്നപ്പോൾ ഇച്ചായൻ സത്യങ്ങൾ വിളിച്ചു പറയാൻ തുടങ്ങിയപ്പോഴത്തേക്ക് സംഘികൾക്ക് ഹാലിളകാൻ തുടങ്ങി. എന്തായാലും പറഞ്ഞ നാവ് കൊണ്ട് തിരുത്തി പറയിപ്പിച്ചിട്ടുള്ള ഒരു ധീരനാണ് നമ്മുടെ രാഹുൽ ഗാന്ധി എന്നുള്ളത് ഇപ്പൊ മനസ്സിലായല്ലോ അല്ലെ? പപ്പു എന്ന് വിളിച്ചവനെ കൊണ്ട് പുലിക്കുട്ടി എന്ന് പറയിപ്പിച്ചില്ലേ, അതാണ് രാഹുൽ ഗാന്ധി. എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നിങ്ങളിപ്പോൾ ഈ വീഡിയോ കണ്ട നിങ്ങളുടെ കൃത്യമായിട്ടുള്ള കമന്റുകൾ അറിയിക്കാം. പക്ഷേ ഇവനെ ഒന്നും നമുക്ക് ഒരിക്കലും വിശ്വസിക്കാൻ പറ്റുന്നില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ അപ്പ കാണുന്നവനെ അപ്പാന്ന് വിളിക്കുന്ന സ്വഭാവം ഇവർക്കൊക്കെ ഉണ്ടാകും. ഇപ്പൊ കോൺഗ്രസ് നല്ല രീതിയിൽ മുന്നോട്ട് കുതിച്ചു വരുന്നു. ഇനി എങ്ങാനും കോൺഗ്രസ് അധികാരത്തിൽ വന്നു കഴിഞ്ഞാൽ പിന്നെ BJP താങ്ങി നടന്നിട്ട് ഒരു കാര്യമില്ലല്ലോ എന്നുള്ളത് ഒരു മുഴം പട്ടിക്ക് ഒരു മുഴം മുമ്പേ എറിയാന്ന് നമ്മൾ പറഞ്ഞു കേട്ടിട്ടുണ്ടല്ലോ. അതാണ് ഇപ്പൊ ഇച്ചായനിൽ നിന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. നിങ്ങൾ എന്താണെങ്കിലും നിങ്ങളുടെ അഭിപ്രായം അറിയിക്കാം. അടുത്തൊരു വീഡിയോ കാണാം. എന്തായാലും അച്ചായനോട് ഈ ഒരു വീഡിയോ ചെയ്തതിൽ എനിക്ക് കടപ്പാടുണ്ട് കേട്ടോ, നന്ദിയുണ്ട്. അപ്പൊ അടുത്തൊരു വീഡിയോ കാണാം. ബൈ.